Hello, welcome to God's Talks. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസമാണ് ഗുരുവായൂർ അമ്പലനടയിലെ സിനിമയുടെ ടീസർ റിലീസായത്. അപ്പോൾ പൃഥ്വിരാജ് ഗോട്ടാണ്, പൃഥ്വിരാജ് മലയാള സിനിമയിലെ പകരം വെക്കാനാവാത്ത ഒരാളാണ്, അടുത്ത മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞ പിന്നെ പൃഥ്വിരാജ് ആണെന്നൊക്കെ പറഞ്ഞ് നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്, ഞാനടക്കം. എന്നാൽ ഇപ്പോൾ ആ കാഴ്ചപ്പാടൊക്കെ മാറിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഞാൻ ആ ബ്രദേഴ്സ് ഡേ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വെച്ചുകെട്ടൽ അഭിനയം ഞാൻ അന്ന് കണ്ടതാണ്. അപ്പോൾ അത് അന്നത്തോടുകൂടി മാറിയെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ ടീസർ കണ്ടപ്പോൾ ആ ഒരു വെച്ചുകെട്ടൽ അഭിനയം തന്നെ അദ്ദേഹം ഈ ഒരു സിനിമയിൽ എടുത്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒന്നാമത്തേൽ വയ്യ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒന്നാമത്തേൽ അദ്ദേഹത്തോണ്ട് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കോമഡി റോളൊന്നും ഇപ്പോൾ ഗോൾഡിലൊക്കെ പിന്നെയും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു എന്താ പറയുക ഫാമിലി കോമഡി എൻ്റർടൈനറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് പറ്റില്ല, അദ്ദേഹത്തിൻ്റെ റോൾ അത്. ഇപ്പോൾ ബേസിലൊക്കെ ഉണ്ട്, ബേസിൽ അനശ്വര അതുപോലെ തന്നെ ജഗദീഷ്, യോഗി ബാബു ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ബേസിലാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യണതാണെന്നാണ് നമ്മുടെ ടീസർ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ബേസിലിനോടൊരു ഡയലോഗ് പറയുന്നുണ്ട് നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ, നിന്നെ കാണാൻ എന്നെ കാണാൻ ഗ്രാമറാണല്ലോ, ഇങ്ങനൊരു എന്താ പറയുക വെച്ച് കെട്ടൽ അഭിനയം എന്ന് പറയില്ലേ. ഡയലോഗ് ഡെലിവറി കുഴപ്പമില്ല, പക്ഷേ അഭിനയം ആ ഒരു ശൈലി അദ്ദേഹത്തിന് കോമഡി റോളുകൾ ചെയ്യാനേ അറിയില്ല ഇപ്പോൾ. പക്ഷേ അമർ അക്ബർ അന്തോണി അങ്ങനത്തെ നിരവധി സിനിമകൾ അദ്ദേഹം കോമഡി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും എന്താ പറയുക ഈ ഒരു സിനിമയിൽ ടീസർ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി ട്രെയിലർ അതുപോലെ തന്നെ സിനിമ എങ്ങനെയാവും എന്നറിയില്ല. പക്ഷേ വെച്ച് കെട്ടൽ അഭിനയം തന്നെയാണ്. ബ്രദേഴ്സ് ഡേയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രദേഴ്സ് ഡേയിൽ അതിൻ്റെ ഒരു പൂരക്കാച്ചിലായിരുന്നു. കാരണം വെച്ചാൽ അതിലങ്ങനെയാണ് അദ്ദേഹം, അതൊരു പരാജയ സിനിമയെ, കലാഭവൻ ഷാജോണാണ് അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ. അതൊരു വലിയൊരു പരാജയ സിനിമയാവാൻ ഒരു ചെറിയൊരു പങ്ക് പൃഥ്വിരാജിൻ്റെ അഭിനയമാണ്. എല്ലാവരും കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പൃഥ്വിരാജിൻ്റെ അഭിനയം പോരാ, കോമഡി റോളുകൾ അദ്ദേഹത്തിന് തീരെ പറ്റണില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാളൊരു ഗ്യാപ്പ് എടുത്തു. പിന്നെ കോമഡി സിനിമകളൊക്കെ അദ്ദേഹം ചെയ്യുന്നത് വളരെ കുറവാണ്. സീരിയസുകളാണ് അദ്ദേഹം, സീരിയസ് റോളുകളാണ് പൊതുവെ അദ്ദേഹം ചെയ്യാറുള്ളൂ. ഇപ്പോൾ വീണ്ടും കോമഡി ട്രാക്കിലേക്ക് വന്നു. ഗോൾഡിലൊക്കെ അത്യാവശ്യം, ഗോൾഡിൽ പിന്നെ കോമഡി എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നാലും അദ്ദേഹം ഒപ്പിച്ചു ഒപ്പിച്ചില്ല എന്ന തരത്തിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ ടീസർ കണ്ടപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക പൂർത്തിയായി എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്താണെന്ന് വെച്ചാൽ വളരെ വെച്ച് കെട്ടിയ നാടകീയ എന്ന് പറയും, ഇങ്ങനെയൊക്കെ അഭിനയിക്കുക അങ്ങനെ ഒരുമാതിരി എന്താ പറയുക വേറെ രീതിയിലാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. അപ്പം നിങ്ങൾ ആ ടീസർ കണ്ടിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ടീസർ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ
നിങ്ങൾ നിന്നെ കാണാൻ ഭംഗിയുണ്ടല്ലോ, എന്നെ കാണും.